ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് നല്ല Avalos podi ഉണ്ടാക്കിയാലോ. Avalos podi എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ 80 കിഡ്സ് 90 കിഡ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെയൊക്കെ നൊസ്റ്റു സാധനങ്ങളാണ്. Trust me, home made pickles and spices, അതിന്റെയൊക്കെ തനതായ രുചി റീക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഞാൻ കൂടുതൽ അതിലേക്കാണ് ഫോക്കസ് നമ്മൾ കൊടുക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ ഒരു ഓർമ്മയിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കുക, നമ്മൾ Avalos പൊടിയൊക്കെ നമ്മൾ രാവിലെയൊക്കെ അന്ന് ഈ ബർഗറോ അല്ലെങ്കിൽ പപ്സോ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ലേ. Avalos റേഷൻ കടയിൽ നിന്ന് പച്ചരി കിട്ടും. ആ പച്ചരി മേടിച്ചുകൊണ്ട് വരിക, അത് വെള്ളത്തിൽ 2 മണിക്കൂർ വരെ 5 മണിക്കൂർ കുതിർത്തി ഇടുന്നു. അത് പണ്ട് കാലങ്ങളിൽ ഉരലിട്ടാണ് അത് പൊടിച്ചുകൊണ്ടിരുന്നത്. പിന്നീടത് മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കാൻ തുടങ്ങി. അപ്പം മില്ല് വന്ന് പൊടിപ്പിച്ചുകൊണ്ട് വന്ന് അത് തേങ്ങ, നല്ല തേങ്ങ ചിരണ്ടി നനച്ച് തേങ്ങയും ജീരകവും ഉപ്പും അല്പം ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് തിരുമ്മി വെച്ച് വെച്ചിട്ട് അത് നല്ല അടി കട്ടിയുള്ള ഉരുളിക്കകത്ത് അടുപ്പത്ത് വെച്ച് ആ അവലോസാക്കിയെടുത്ത് കുറച്ചധികം സമയം മെനക്കെട്ട ഒരു പരിപാടിയാണ്. കുറച്ചധികം സമയം എടുക്കുക. പക്ഷേ ഇതൊക്കെ നമ്മുടെ നൊസ്റ്റുമാണ്. നമ്മൾ രാവിലെ ചായയുടെ കൂടെയോ വൈകുന്നേരമൊക്കെ കഴിക്കുന്നത് ഈ Avalos പൊടിയൊക്കെ ആയിരിക്കും. നിങ്ങൾ ഞാനൊക്കെ ഓർക്കുന്നുണ്ട് Avalos പൊടിയൊക്കെ. എന്റെയൊക്കെ ഓർമ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മിയൊക്കെ നമുക്ക് കൊണ്ടുതരും. അപ്പോൾ Avalos podi ചായക്ക് തരും. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് പഞ്ചസാര ഇട്ട് വെച്ചിട്ട് ഒന്നെങ്കിൽ പഞ്ചസാര ഇട്ട് തിന്നും. Avalos പൊടിയായിട്ട് ചുമ്മാതെ നമ്മൾ തിന്നും. കയറി ഇറങ്ങി കയറി ഇറങ്ങിയൊക്കെ തിന്നും. ആ പഞ്ചസാര നന്നായിട്ട് പഞ്ചസാര ഇട്ട് വെച്ചിട്ട് Avalos തിന്നും. അല്ലെങ്കിൽ ശർക്കര ചീകി ഇട്ട് വെച്ചിട്ട് Avalos തിന്നും. അതുപോലെ തന്നെ പിന്നെയൊക്കെ ഞാനൊക്കെ ഈ Avalos podi എടുത്ത് വെച്ച് വെച്ചിട്ടുള്ള അതിനകത്തേക്ക് നമ്മൾ ചായ, അമ്മ ചായയോ പാലോ എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ തരുമല്ലോ. അപ്പോൾ അത് പാൽ അതിൻ്റെ അകത്തേക്ക് കഴിക്കുക, Avalos പൊടിക്കകത്തേക്ക്. എന്നിട്ട് നന്നായിട്ട് പഞ്ചസാര ഇട്ട് വെച്ചിട്ട് കുഴച്ച് വെച്ചിട്ട് ഒരു കുഴമ്പ് ഒരു എന്നാ പറയണേ ഇതാക്കി വെച്ചിട്ട് നനച്ചെടുത്ത് വെച്ചിട്ട് അത് കഴിക്കുക. അത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അണ്ണാക്കിലൊക്കെ ഇത് ഒട്ടിപ്പിടിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് നാക്കുകൊണ്ടൊക്കെ ഇങ്ങനെ തട്ടി അതൊക്കെ എൻ്റെ പൊന്നുമക്കളെ മറക്കാൻ പറ്റുമോ? അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കാൻ പഠിച്ചാലോ? പുതിയൊരു തലമുറ ഇന്നൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ സംസ്കാരങ്ങൾ, നമ്മുടെ ഭക്ഷണ രീതികൾ, ഇതൊക്കെ നമ്മളായിട്ട് നഷ്ടപ്പെടുത്തി കളയാണ്ട് അങ്ങനെ ഒരുപാട് റെസിപ്പീസൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മുടെ പൂർവികർ കഴിച്ചുകൊണ്ടിരുന്ന നമ്മുടെ മലയാളത്തിൽ അങ്ങനെ ഒരുപാട് റെസിപ്പീസൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളതേലും കളയാണ്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് പഠിച്ചാലോ? ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം ഈ സാധനങ്ങളൊക്കെ. നമുക്ക് നമ്മുടെ അച്ചാറുകളുടെ കൂടെ ഇടിയിറച്ചിയുടെ കൂടെയും അവല് വിളയിച്ചതിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെയുള്ള നമ്മുടെ നൊസ്റ്റു ഫീലിങ്ങുകളായിട്ടുള്ള ഐറ്റംസ് കൂടുതൽ കൂടുതൽ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ പഠിച്ചിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് ഞാൻ ഒന്ന് ഒരിക്കൽ കൂടെ പറയാം. ഇതുണ്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ജീരകം, ചെറിയ ജീരകം, അതൊരു 50 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ എള്ള് എടുത്തിട്ടുണ്ട്, കറുത്ത എള്ള്. അപ്പോൾ നമുക്കത് ഉരുളിയിലേക്ക് ഇടാം. ഇനി അടുത്ത് പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അതെ, തേങ്ങ ഞാൻ ചിരകി വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്കിടാം.
ഇനി നമുക്ക് അരിപ്പൊടി. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് നമ്മുടെ ജീരകവും തേങ്ങായും എള്ളും എല്ലായിടത്തോടെ അരിപ്പൊടിയുടെ എല്ലായിടത്തോടെ എത്താൻ പാകത്തിന് നന്നായിട്ട് ഇളക്കണം. അപ്പോൾ ഇത് അരി നമ്മൾ എടുത്തേക്കുന്നത് പുട്ടിന് പൊടിച്ചേക്കുന്നതാണ്. പുട്ടിന് നമ്മൾ മെല്ലി പറഞ്ഞെടുക്കണം. പുട്ടിന് പൊടിച്ച് വെച്ചിട്ട് വേണം അരി എടുക്കാനായിട്ട്. ചെറിയ തരി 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 ഉണ്ടാവണം. എന്നിട്ട് നമ്മൾ ഇതിപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന 3 കിലോയാണ്. 3 കിലോ അരിപ്പൊടിയാണ്. 3 കിലോ അരിപ്പൊടിക്കകത്തേക്കാണ് നമ്മൾ 6 തേങ്ങ എടുത്തു. 1 കിലോയ്ക്ക് 2 തേങ്ങ എന്നുള്ള കണക്കിന് നമ്മൾ 6 തേങ്ങ എടുത്ത് വെച്ചിട്ട് ഒരു ആവറേജ് മുഴുപ്പുള്ള തേങ്ങ, ഒരുപാട് ചെറുതാവരുത്. ചെറിയ തേങ്ങയാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കൂടുതലെടുത്തോണം. തേങ്ങ കൂടുന്നതാണ്, ഒരുപാട് കൂടിയാലും പാടാണ്. എന്നാലും നല്ല തേങ്ങ വേണം, നന്നായിട്ട് തേങ്ങ വേണം ഇതിന്. എന്ന് വെച്ചിട്ട് ജീരകവും എല്ലാം കൂടെ 50 ഗ്രാം ജീരകവും 2 ടേബിൾ സ്പൂൺ എള്ളും ഇതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. ഇതിൻ്റെ പാകം അറിയണമെങ്കിൽ ഇതുണ്ടോ, ഇതിൻ്റെ നനവ് അറിയണമെങ്കിൽ ഇതുണ്ട്. നമ്മൾ ബോള് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ബോളായിട്ട് വേണം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകത്തിനുള്ള നനവ്. തേങ്ങയൊക്കെ ഇതുണ്ട്, തേങ്ങയൊക്കെ കൃത്യ അളവിൽ ചേർന്നുകൊണ്ടാണ് ഇങ്ങനെ ബോളായിട്ട് കിട്ടിയത്. എന്നിട്ട് ഇത് ഇങ്ങനെ 1 മണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളിത് അടുപ്പ് തീ കത്തിച്ച് വെച്ചിട്ട് ഇളക്കുവാണ്. ഇത് ഇളക്കി നിർത്തരുത്, നന്നായിട്ട് ഇളക്കണം. അല്ലെ മൂട്ടിപ്പിടിക്കും, കരിയും. അപ്പം അതുകൊണ്ട് അധികം താമസം നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ടിത് നല്ല ബ്രൗൺ കളറാണ്. ബ്രൗൺ കളർ ഏകദേശം നമ്മുടെ പുളിയുറുമ്പ് ഇല്ലേ, പുളിയുറുമ്പ്, അതായത് നമ്മുടെ ഞങ്ങളുടെ ഇവിടെ നീറെന്നൊക്കെ പറയും, കോട്ടയം ഭാഗത്ത് നീറ് നിസറെന്നൊക്കെ പറയും. അതിൻ്റെ കളറാവുന്നിടം വരെ നമ്മളിത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ Avalos കൂടി ആയിരിക്കുകയാണ്. ഇതുണ്ടോ, നല്ല ഗോൾഡൻ കളറായി. ഇതാണ് പാകം. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നമ്മൾ നിർത്തുക. നിർത്തി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം, 5-10 മിനിറ്റ് നേരം കൂടെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ചട്ടി നല്ല ചൂടാണ്, ഉരുളി നല്ല ചൂടാണ്, ഇത് കരിയും. അപ്പോൾ അത് ഒരു 5 മിനിറ്റ് കൂടെ ഇളക്കിയതിന് ശേഷം നമുക്കിത് തണുത്തതിന് ശേഷം നമുക്ക് വേറെ പാക്കറ്റിലേക്ക് മാറ്റാം. വേറെ ബോക്സിൻ്റെ അകത്തേക്ക്, കുപ്പിക്കകത്തേക്ക് നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. പിന്നെ താഴെ നമ്മുടെ നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ എത്തിച്ചു തരും. അപ്പോൾ നമുക്ക് കൊറിയർ അയച്ചു തരാവുന്നതാണ്. കൊറിയർ സൗകര്യമുണ്ട്. അത് എവിടെ വേണേലും നമ്മൾ എത്തിച്ചു തരുന്നതാണ്. ഇത് മാത്രമല്ല, നമ്മുടെ ഐറ്റംസ് വേറെയുണ്ട്. നിങ്ങൾ ചാനലിൽ കയറി നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.